ഹലോ മച്ചമറെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ തബൂക്ക് കട്ട കെട്ടല മക്കളെ. തബൂക്ക് കട്ട കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പോയിട്ട് വേഗം തബൂക്ക് കട്ട വെക്കലല്ല, തബൂക്ക് കട്ട എടുത്തതിന് ശേഷം രണ്ട് സൈഡ് ഭാഗവും നോക്കണം. മുരു കൂടിയ ഭാഗമുണ്ട്, കുറഞ്ഞ ഭാഗമുണ്ട്. മുരു കൂടിയ ഭാഗം നോക്കിയിട്ട് വേണം ഫുള്ളായിട്ട് നമുക്ക് സിമെൻറ്റിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. സിമെൻറ്റിൽ വെച്ച് കൊടുക്കാന്ന് വെച്ചാൽ സിമെൻറ്റ് നിരത്തിയതിന് ശേഷം ഡയറക്റ്റ് സിമെൻറ്റിൽ വെക്കലല്ല. സാധാരണ നമ്മൾ കല്ല് വെച്ചതിന് ശേഷം സിമെൻറ്റ് ഇട്ട് നിറക്കലാണ് പതിവ്. അതിലും എളുപ്പമായിട്ട് നമുക്ക് കല്ല് സാധാ മെഷീൻ കല്ലായിക്കോട്ടെ കല്ലായിക്കോട്ടെ സൈഡ് ഭാഗം ആദ്യം ഒന്ന് പറ്റിച്ചു കൊടുക്കണം. എന്നാലേ നമുക്കില്ലേ ഉൾഭാഗം സിമെൻറ്റ് അങ്ങനെ ഓവർ നിറക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓരോ വർക്കിലും ടെക്നിക്കുകളുണ്ട്, അതെല്ലാം മനസ്സിലാക്കിയിട്ട് വർക്ക് എടുക്കണം. അതാണ് പിന്നെ മെയിനായി ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ കൂലിപ്പണി പലതരത്തിലുണ്ട്. ബുദ്ധിമുട്ടുള്ള പണിയുണ്ട്, ബുദ്ധിമുട്ടില്ലാത്ത പണികളുണ്ട്. ഇപ്പോഴത്തെല്ലാം ചൂടെന്ന് വെച്ചാൽ എജ്ജാതി ചൂടാണ്. ഈ ചൂടത്ത് ഈ കൂലിപ്പണി പഠിക്കണമെങ്കിൽ ബുദ്ധിമുട്ട് മനസ്സിലാക്കണമെങ്കിൽ ഒരു മണിക്കൂറായെങ്കിൽ ഒരു മണിക്കൂർ വെയിലത്ത് വന്നിട്ട് നിന്ന് നോക്കണം. അതേ ലെവലിലാണ് ഏകദേശം ഏഴ് എട്ട് മണിക്കൂർ പൊരി വെയിലത്ത് നിൽക്കുന്നത്. അപ്പോൾ കൂലിപ്പണിയുടെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് എന്താണെന്നറിയില്ലേ.